എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരെയും കമൻസ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് പ്രാർത്ഥിച്ച എല്ലാവർക്കും. അച്ചുട്ടി എത്ര പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് ആ ഒരു കമൻസിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരുടെ അടുത്തും പ്രാർത്ഥിച്ച എല്ലാവരുടെ അടുത്തും ഒത്തിരി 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 നന്ദിയുണ്ട്. പിന്നെ അച്ചുവിൻ്റെ ചെവിയിൽ വെള്ളം കയറിയതാണെന്നാണ് പറഞ്ഞ ഡോക്ടർ. അത് ചെറിയൊരു പെയിന് വന്നപ്പോൾ തന്നെ നമ്മൾ വേഗം അത് കൊണ്ടുപോയി. രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ലല്ലോ, ഇവള് ഉറങ്ങാത്തത് കൊണ്ട് നമുക്കും ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെയായി ഞങ്ങൾ എങ്ങനെയോ രാവിലെ ആക്കി ആക്കി അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെവിയിൽ വെള്ളം കയറിയതാണ് പറഞ്ഞു. അപ്പം ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായിരുന്നു 5 ദിവസത്തേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം ആ ഒരു ഗുളിക കൊടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഇഞ്ചക്ഷൻ രാവിലെയും വൈകുന്നേരം ഇടണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇഞ്ചക്ഷൻ ഇടണ്ടെന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരം അവൾ കുത്തുകൊള്ളണ്ടേ, അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് ടാബ്ലറ്റാണ് മേടിച്ചിട്ട് വന്നത്. ടാബ്ലറ്റ് ഇപ്പോൾ എങ്ങനെ നോക്കിയാലും കുടിക്കുന്ന യാതൊരു പ്രശ്നവുമില്ല. ആൻറ്റിബയോട്ടിക് കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ, ഒരു ദിവസം ആ കോഴ്സ് കൊടുക്കാതെ ഇരുന്നാലും അതിന് ഉപകാരമില്ലല്ലോ. അപ്പം അതൊന്ന് രസം കാണിച്ചു തരാം ഞാൻ, അവളെങ്ങനെയാണ് കുടിക്കണെന്നുള്ളതിൻ്റെ ഒരു രസം കാണിച്ചു തരാം. ഇത് ആൻറ്റിബയോട്ടിക് നമ്മൾ ടാബ്ലറ്റായിട്ട് കൊടുത്താൽ കുടിക്കൂലല്ലോ. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതുപോലത്തെ ഫില്ലറിലാക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കാന്ന് വെച്ച്. ഇനിയിപ്പോൾ അങ്ങനെ കൊടുക്കുക അല്ലാതെ വേറെ രക്ഷയില്ല. കൊടുത്താൽ അങ്ങനെ കൊടുത്താലും കുടിക്കൂല. അപ്പം കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അവൾ കാണിക്കുന്നതിൻ്റെ അക്രമം എന്താന്ന്. എൻ്റെ കൈ അതിൻ്റെ ഒരു ബുദ്ധി കണ്ടോ? ഇതുപോലത്തെ അക്രമം കാണിക്കുന്ന കുട്ടികളുണ്ടോ? ഇത് കണ്ടോ, ഞാൻ മരുന്ന് കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് തലേൻ്റെ ഉള്ളിലിട്ട് ഇപ്പൊ എന്ത് ചെയ്യും? തരി തരി തരി.
കുറുമ്പി.
കുറുമ്പീനെ എങ്ങനെ വിട്ടാൽ ശരിയല്ല. ഏട്ട പിടിക്കട്ട.
അതോ ഓടണ്.
ഞങ്ങളുടെ കുഞ്ഞി കിളീന്റെ വാവ് മാറുമോ? ചൂടാവാൻ പറ്റും. ഇത് നോക്കിയത് ഏതാ മുതലെന്നറിയാം.
അച്ഛാ അവളെ ചെറു കൂട്ടിപ്പിടിക്കുക, ഇല്ലെങ്കിൽ അവള് കുടിക്കൂല.
അവളെ മരത്തിൽ കടത്തി ഏട്ടാ ഇങ്ങനെ കിടത്തി ഞാൻ എങ്ങനെ കുളിപ്പിക്കും? കണ്ടോ, അത് കിടക്കില്ലാന്ന്.
അതാ.
കിടത്തി കിടത്തി മലത്തിട്ട് കിടത്തി മരുന്ന് കിടക്കൂല.
വാ, ഇങ്ക് കുടിക്കാം, ഇങ്ക് കുടിക്കാം. അപ്പ് തരാം, അപ്പ്. ഒരപ്പം എടുത്തിട്ട് വാടി. ഒരപ്പം എടുത്തിട്ടോ കുഞ്ഞിക്ക്.
അവരപ്പം എടുത്തിട്ട് പാടി. അത് ഏതാ പഠിച്ച കള്ളി അറിയോ? ഏതാ മുതലെന്നറിയോ? വാവ് ശരിയാകണ്ടേ അമ്മയുടെ സ്വത്തിന്, അമ്മയുടെ കീഴിക്ക് വാ.
അയ്യോ, കിടത്താൻ അവള് സമ്മതിക്കുന്നില്ല.
അത് നോക്ക്, അതിന്റെ ഒരു കാര്യം കണ്ട ചൂടാവണ എൻ്റെ അടുത്ത്. വാ, അവള് നേരെ കിടത്തി. അവളെൻ്റെ അടുത്ത് ചൂടാവണ കണ്ടില്ലേ? ലാരി പോൾ കുഞ്ഞിനെ എന്താ ഏട്ടാ നിങ്ങൾ കാട്ടുന്നത്? എന്റെ ദൈവമേ. എടി
ഇവിടെ പിടിക്കേണ്ടി വരും പിന്നെ.
ഏയ് പിടിക്കരുതേ, കുഞ്ഞിന് വേദനിക്കേ, ചെവി വേദന ഉള്ളതാ. എന്താ മലയാളം പറഞ്ഞാ മനസ്സിലാകില്ല നമുക്ക്.
ഉം, ഉം, ഉം. അമ്മ അങ്ങോട്ട് ബലം കൊടുത്ത് അങ്ങോട്ട് കൊടുക്ക അമ്മ.
അതിന് കൊടുക്കണമെങ്കിൽ മോളെ ഇത് സമ്മതിക്കണ്ടേ? മൂക്കിന്റെ ഉള്ളിൽ എവിടേക്കെങ്കിലും പോയാലോ?
അയ്യ, പിടിക്കാനാണെങ്കിൽ അമ്മ സമ്മതിക്കൂല.
അങ്ങനെ പിടിക്കാൻ പറ്റൂല. അങ്ങനെ പിടിച്ചാൽ നമുക്ക് വേദനിക്കൂലേ?
എങ്ങനെ രണ്ട് സൈഡും കൂട്ടി പിടിച്ചാലോ?
ഡി ഞാൻ പെണ്ണേ കൂട്ടി ഒരു അടി അങ്ങോട്ട് തരും. ഞാൻ പിടിക്കട്ടെ.
അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി.
വാ കുളിക്കാം,
അതാ കുളിക്കാ വാ.
കുളിക്കാം വാ, കുളിക്കാൻ പോവാ.
വാ. നീ എന്താണത് ഈ ഇങ്ങനെ അക്രമം കാണിച്ചിട്ടാണ് ചെവിയിൽ വെള്ളം കയറിയത് കേട്ടാ. ആ
അച്ചു വാ, കുളിക്കാൻ കൊണ്ടുപോകും. കുളിക്കാൻ പോവാ.
എല്ലാത്തിനും കല്യാണ് നീ. ആ ചൂടാവ്. എന്നിട്ട് ചെവിയിൽ ഇങ്ങനെ വെച്ച് മോഹൻലാൽ നടക്കുക. എങ്ങനെയാ നടന്നേ? ഇങ്ങനെ. എങ്ങനെയാ നമ്മുടെ സ്വത്ത് നടന്നത്? എങ്ങനെയാ? ഇത് കൽബി നല്ല ടേസ്റ്റ് ഉണ്ടപ്പാ.
എന്നാ, എന്നാ.
ഇതിനൊരു ആന്റിബയോട്ടിക് കൊടുക്കാൻ ഒരു ഗുളിക.
കുളിപ്പിക്കാം, കുളിക്കാൻ പോവാ, കുളിക്കാൻ പോവാ, നമുക്ക് കുളിക്കാൻ പോവാം.
അതാ പിച്ചക്കാരൻ വരുന്നുണ്ട്. അതാ മിറ്റത്തതാ പിച്ചക്കാരൻ. അതാ കുട്ടീനെ പിടിക്കാതാ പിച്ചക്കാരൻ വന്നിട്ട്.
പിച്ചക്ക പിച്ചക്കാരൻ പിച്ചക്ക പിച്ചക്ക.
പിച്ചക്കാരൻ വന്നിട്ടതാ, അതാ പിച്ചക്കാരാ വരണ്ട കേട്ടോ കുട്ടീനെ പിടിക്കാന്. കുട്ടീനെ പിടിക്കാൻ വരല്ല പിച്ചക്കാരാ,
അതിപ്പോ സമ്മതിക്കും, അവള് കാണിച്ചു തരും.
പിച്ചക്കാരാ.
ഇല്ല അമ്മ, അവള് വിടൂലമ്മ.
ദേ അതിന്റെ കൈ കാലും വേദനിക്കുന്നുണ്ടാവും.
അവിടെ കിടക്കടി.
ആ 2 മിനിറ്റ് വേദനിച്ച് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇത്ര അക്രമം കാണിക്കണം ഒറ്റ കുടിക്കലിന്. ദേഷ്യം പിടിക്ക് കുഞ്ഞി, ദേഷ്യം പിടിക്ക്. എങ്ങനെ തുപ്പിയെ കൊല്ലി ഞാൻ.
ഓ ഇവളാണെങ്കി ഗൈസ് കഴിഞ്ഞ് ഗൈസ് സക്സസ്ഫുൾ.
എൻ്റെ അമ്മേ, ഇത്ര സമയമാണ് അവളൊരു ഗുളിക കുടിപ്പിക്കാൻ. ആകെപ്പാടെ ഈ പിള്ളേരിലൊരു 2 വട്ടം എടുക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ അവൾ കാണിച്ച അക്രമം കണ്ടോ? അവള് അമ്പിലും വില്ലിലും അവളെടുക്കൂല. പെയിൻ കില്ലർ ഉണ്ട്, പെയിൻ കില്ലർ കുടിക്കാൻ അവൾ സമ്മതിക്കുമോ? സമ്മതിക്കൂല. ഇനിയിപ്പോ ഒരു 3 ദിവസം കൂടി ഞാനിങ്ങനെ കിടന്ന് വട്ടം കറങ്ങണം. രാവിലെയും വൈകുന്നേരം എനിക്ക് ഇതാണ് പണി. എന്ത് ചെയ്താലും കഴിക്കില്ല. എന്താ ചെയ്യാ? അപ്പോൾ ബൈ.